അങ്ങനെ നിർത്തിയിട്ടില്ല, ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഒന്നൊന്ന് താഴെ വീണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പച്ചക്കറി ചെടികൾ കാണിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം വലുതായിട്ടൊന്നുമില്ല, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നട്ട് അത്യാവശ്യം വെള്ളവും വളവും എല്ലാം കൂടെ കൊടുത്തൊക്കെ നട്ട് ഒരുവിധം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസം കൊണ്ടേ കാണിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്നും പഴുക്കുന്നേ ഇല്ല, ഭയങ്കര പാട് പഴുക്കാനായിട്ട്. കുറേ നാളിങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പഴുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നല്ലോണം ഒന്ന് അഞ്ചാറെണ്ണമൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാണാനൊരു ഭംഗിയില്ല. അങ്ങനെ പഴുത്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ താമസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് കാണിക്കാം, വലുതായിട്ടൊന്നുമില്ല കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറുതായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. തന്നെ thakkali കാണിച്ചത്. ഇത് മൊത്തവും thakkali കേട്ടോ. ഇവിടെ നിൽക്കുന്നതെല്ലാം thakkali, പച്ചമുളകുമുണ്ട്. അപ്പോൾ thakkali ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സാധാ രീതിയിൽ ഞാൻ ആദ്യം നട്ടതാണ്. അപ്പം മണ്ണിൻ്റെ അടിയിൽ കുറച്ച് കരിയില മാത്രം ഇട്ട് കൊടുത്തിട്ട് അങ്ങ് നട്ടതാണ്. പിന്നെ അത് കയറുന്നില്ല, വലുതായിട്ട് അങ്ങനെ കയറുന്നില്ലായിരുന്നു. അപ്പം ഞാനത് പിന്നെ അത് തൈയെല്ലാം മാറ്റി ഒരു ഗ്രോ ബാഗ് നട്ടത് നല്ല പോലെ കയറിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പിന്നെ ഇടയ്ക്ക് വളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ ഇത്രയെങ്കിലും കയറിയത്, അല്ലെങ്കിൽ അനങ്ങാതെ നിന്നതാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കയറുന്നില്ലായിരുന്നു, കുഞ്ഞു ചെടിയായിട്ട് നിന്നതാണ്. അപ്പോൾ ദാ ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ thakkali, അതാ അതിനകത്ത് അടിയിലെല്ലാം തക്കാളിയാണ് ഉണ്ടോ, എല്ലാം ഉണ്ട്. പഴുത്ത് തുടങ്ങുമ്പോൾ അങ്ങ് എല്ലാം കൂടെ ഒത്തങ്ങ് പഴുക്കും. ഇത്രയും നാൾ പഴുക്കാതിരിക്കുകയായിരുന്നു. പഴുത്തപ്പോൾ ഇപ്പോൾ ഇതിൽ തന്നെ രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ പഴുത്ത് നിൽക്കുക. ഇതിലിഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം കയറാൻ നിന്നതാണ്, പിന്നെ പതുക്കെ പതുക്കെ കയറിയിട്ട് പിന്നെ അങ്ങെല്ലാം അങ്ങ് പിടിച്ച്. ഇത് ഈ തക്കാളിയുടെ ഇപ്പം ഈ പിടിച്ച് നിൽക്കുന്ന തക്കാളിയില്ലേ, അതിൻ്റെ കൂടെ നട്ട പച്ചമുളകാണ് ദാ ഇത്. ഇതിപ്പോഴും പൂവൊക്കെ വരുന്നതേ ഉള്ളൂ. ആദ്യമൊന്നും കയറത്തേ ഇല്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ലേ, വളമൊന്നും ആദ്യം കൊടുക്കാതെ ചുമ്മാ കരിയില മാത്രം ഇട്ട് നട്ടതുകൊണ്ടാണ്. പിന്നെ ഞാൻ അതെല്ലാം കൊടുത്തപ്പോഴാണ് ദാ ഇതൊക്കെ നല്ലോണം കയറിയത്. ഇതിനകത്ത് ദാ എന്തൊക്കെയോ ഇത് വരുന്നുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് വേപ്പെണ്ണ കലക്കി ഒഴിക്കണം. മുട്ടൊക്കെ വന്നതേ ഉള്ളൂ, കായൊന്നും വന്നിട്ടില്ല. ഇതൊക്കെ ഞാൻ നട്ടു വെച്ചിരിക്കുന്നത് എൻ്റെ കത്തിരിക്കയാണ് കേട്ടോ. മാറ്റി നടാറായി, ഞാൻ ഇതുവരെ മാറ്റി നട്ടില്ല, മാറ്റി നടാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് പയറാണ്, അത് ഇനിയിപ്പോൾ പോയി. ഞാൻ വേറെ പയർ നട്ടിട്ടുണ്ട്.
ഇതിനകത്ത് എന്തൊക്കെയാണ് പിടിച്ച് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ചെടിയില്ലേ, ഈ ചെടി, ഇതിൻ്റെ ഇതാണെന്നാണ് തോന്നുന്നത്, അതിൻ്റെ തൈയാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. തക്കാളിയാട്ടോ, ഇതൊരു കൊച്ചൊരു കുപ്പിക്കകത്ത് നട്ടതാണ്. ഇത്ര പകുതിയായപ്പം പകുതിയാകുമ്പോൾ നടാമെന്ന് പ്ലാൻ ചെയ്തതാണ്. ഇതിപ്പോൾ ഇത്രയായിട്ട് നടാൻ പറ്റിയിട്ടില്ല, ഇനി നടണം. ഇതെന്ന് പറയുന്നത് ഞവരയാണ്. ഇതിനകത്ത് ഒന്നുമില്ല കേട്ടോ, വെറും കരിയില വെച്ച് ഞാൻ ചുമ്മാതെ കരിയില നിറച്ച് നട്ടതാണ്. കരിയില. ഈ ചീര എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഇതിനകത്ത് ഇത് നമ്മൾ തോരൻ വെക്കുന്ന സമയത്തൊരു കൊഴുകൊഴുപ്പുണ്ട്, അത് മാറത്തില്ല തോരൻ വെച്ചാലും. പക്ഷേ ഇത് ഒടിച്ച് കളഞ്ഞതാണ്, വീണ്ടും പൊട്ടി പൊട്ടി വരുന്നുണ്ട്. പിന്നെ കുറേ ആകുമ്പോൾ ഞാൻ ഒരു കൊച്ചൊരു തോരൻ വെക്കും. ഇത് കോവയ്ക്കാണ്. ഇവിടെ മരം നല്ല സ്പീഡിൽ വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു പ്രശ്നം പറ്റി നിൽക്കുകയാണ്. അത് മാത്രമല്ല ഇന്നലെ വൈഷ്ണവിൻ്റെ മുകളിൽ കെട്ടാ കല്ല് അനക്കി അനക്കിയപ്പോൾ ഇതങ്ങ് ലൂസായി. ഇത് ഇങ്ങനെ വലിച്ചിനി അവിടെ പോയി കെട്ടി കൊടുക്കണം. പയറൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. ഞാൻ ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട് പയറ്, അതൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. പോട്ടേനെ കേട്ടോ. ഇത് വിളഞ്ഞ് നിൽക്കുക. ഇതുവരെ പഴുത്ത് നമ്മൾ പിച്ചിട്ടില്ല. നമ്മളിത് വിളയുമ്പോഴത്തേക്ക് പിച്ച് മാറ്റി വയ്ക്കും, എന്നിട്ടത് പഴുക്കുമ്പോൾ കഴിക്കും. അത് പഴുത്തിട്ട് നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ ഇതുവരെ അങ്ങനെ നിർത്തിയിട്ടില്ല. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഒന്നൊന്ന് താഴെ വീണ് കേട്ടോ. പഴുത്ത് ഇത് പഴുത്തുന്നാന്ന് തോന്നുന്നത്. പഴുത്തിരിക്കാൻ ഞെക്കിയപ്പോൾ ഞെങ്ങുന്നുണ്ട്. പക്ഷെ ഇത് വാടി പഴുത്തതാണ്, ഒന്നും പഴുത്തിട്ടില്ല. പഴുത്ത് നമ്മളങ്ങനെ പിച്ചിട്ടില്ല, നമ്മൾ പിച്ച് വെക്കത്തേ ഉള്ളൂ. പിച്ച് വെക്കുമ്പോഴത്തേക്ക് അത് പഴുത്തിരിക്കും. എന്നും നമുക്ക് ഒരുപാട് കഴിക്കാൻ കാണത്തില്ല കേട്ടോ. ഓരോന്നൊക്കെ ഇതുവരെ പഴു രണ്ട് രണ്ട് മൂന്നെണ്ണം പിച്ച് വെച്ചാലും ഓരോ ഒരെണ്ണമൊക്കെ ഒരു സമയത്ത് പഴുക്കത്തുള്ളൂ. ഇത് ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് കരിയിലയും പോച്ചയൊക്കെ കിട്ടുന്നതെല്ലാം ഞാൻ വാരി ഇതിനകത്ത് ഇട്ടേക്കാണ്. നേരത്തെ ഞാൻ ചാക്കിനകത്താണ് വെക്കുന്നത്. അപ്പോൾ ഇത് വെറുതെ ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇട്ടതാണ്. ഇത് പയറാട്ടോ. പയറിങ്ങനെ കയറി അവിടം വരെ എത്തിയിട്ടുണ്ട്.
ഇത് കൂർക്കയെന്നൊക്കെ പറയില്ലേ, ചീവക്കിഴങ്ങ്, ആ അത് നട്ടു വെച്ചേക്ക്. ഇനി അത് ഒടിച്ച് നമ്മൾ മാറ്റി നടണം. നിറച്ചും അതാണ്. വളമെന്ന് വെച്ചാൽ പച്ച ചാണകവും വേപ്പും പിണ്ണാക്കും എല്ല് പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കും, കലക്കി വെച്ചേക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് അതിൻ്റെ ഒരു എട്ട് പത്ത് പത്തിരട്ടിയൊന്നും ഞാൻ ഒഴിക്കത്തില്ല, ഒരു എട്ടിരട്ടിയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മൂട്ടിൽ ആഴ്ച ആഴ്ചയിലൊരിക്കലൊക്കെ ഒഴിച്ച് കൊടുക്കും. പിന്നെ അല്ലാതെ വളങ്ങൾ ഇടയ്ക്കിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള വളങ്ങളെ ചെയ്യുന്നത്. ചീര നിൽക്കുന്നുണ്ടോ? ചീര എല്ലാ ഗ്രോ ബാഗിലും നട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത് നട്ട് ഞാൻ പണ്ട് ചീരയൊക്കെ സമയത്ത് പൊടിക്കും, എല്ലാം നിറച്ചും പൊടിക്കും. പക്ഷേ പിന്നെ അങ്ങോട്ട് വളരാൻ ഭയങ്കര പാടാണ്. ഇത് തന്നെത്താനെ ഗ്രോ ബാഗിൽ പിടിച്ചു വന്നതാണ്. എന്നിട്ട് അങ്ങനെ അങ്ങ് നിന്ന് ഞാൻ പിന്നെ അത് മാറ്റി നട്ട് പണമൊക്കെ കൊടുത്തിട്ട് ഇത്ര ആയത് കേട്ടോ. എല്ലാ ഗ്രോ ബാഗിലും ഉണ്ട് ചീര. ഇതെന്ന് പറയുന്നത് വഴുതനങ്ങയാണ്. ഇതിനകത്ത് ആദ്യം എന്താ പുഴുവെല്ലാം വന്ന് തുടങ്ങി. ഞാൻ അതിനകത്ത് വേപ്പെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും പുഴു വിടുമോന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ ഉണ്ട്. ഇതെല്ലാം പുഴു കടിച്ചെടുത്തിട്ടുണ്ട്. കായും പൂവൊന്നും വന്നിട്ടില്ല. ചീര ഇതിനകത്ത് ഇതിനകത്ത് രണ്ടെണ്ണം, ഒരു ഒരു കൊച്ചു തോരത്തിനുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് ഇഞ്ചി കേട്ടോ. ഇഞ്ചി കുറേ നാളായി പിടിച്ചിട്ട് ഞാൻ ഒരു ദിവസം വന്നെടുത്ത് ഒന്ന് പതുക്കെ മൂടൊന്ന് ഇളക്കി നോക്കിയപ്പം വിളഞ്ഞൊന്നുമില്ല. പച്ച ഇഞ്ചി, പച്ച കളറുണ്ട്. അപ്പോൾ വിളയാനായിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. വേറൊരു മൂടും കൂടെ ഉണ്ട്. ഇതെന്തോ അതിനകത്തുനിന്ന് തന്നെത്താനെ പൊടിച്ച് വരുന്നതാണ്, എന്തോന്നറിയാൻ വയ്യ.
ഇത് പുതിനയാണ് കേട്ടോ, പുതിനയില. കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ കമ്പ് മാമി ഒടിച്ച് കുത്തി വെച്ചതാണ്. അതാ ഇപ്പം പൊടിച്ച് വരുന്നുണ്ട്. ആണ് ഇത് പൂ പിടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞ് സംഭവം ഇത് എലിയാണ്. ഇപ്പോഴും കണ്ടോ എലി തുരന്നിട്ടേക്കുന്നുണ്ടോ. ഈ എലി തുരന്ന് ഇതിൻ്റെ മൂടോടെ ഇളക്കി അങ്ങ് മാറ്റിയിടും. ഞാൻ വന്ന് രാവിലെ എൻ്റെ ജോലിയാണ് എന്നും വന്ന് മൂട് അതിൻ്റെ മൂട്ടിനകത്ത് മണ്ണിട്ട് കൊടുക്കുന്നത്. ആ ഒരു ഇത് വാടി പിന്നെ കയറുമെന്നും അറിയാൻ വയ്യ. കാരണം എന്നും ഈ ഏതെങ്കിലും ഒരു ചെടിയുടെ മൂടത് ഇളക്കിയിടും. ഇന്നിതാ ഈ ഇതിൻ്റെ മൂടാണ് ഇളക്കിയിട്ടേക്കുന്നത്. ഇതുപോലെ എന്നും അതിൻ്റെ മണ്ണിട്ട് ഇതിനി പിടിക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. കാരണം എലി സമ്മതിക്കുന്നില്ല, ഭയങ്കര ശല്യമാണ്. ഇനി ഗ്രോ ബാഗിലോട്ട് എലി പോകുമെന്ന് അറിയാൻ വയ്യ. അങ്ങനെയാണെങ്കിൽ കത്തിരിക്കയൊക്കെ അത് ഒരു ശരിയാക്കും. അത് ഒരു പയറ് ആ ചെടിച്ചട്ടിക്കകത്താണ് നിൽക്കുന്നത്. മുളകാണ്, ഒന്നും വിളഞ്ഞില്ല. ഇത് ഇഞ്ചിയാണ്. ഇതിനകത്ത് പിടിച്ച് ഇതിനകത്തും അടിയിൽ ഇഞ്ചി വിളഞ്ഞിട്ടില്ല, ഇങ്ങനെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് തന്നെത്താനെ പിടിച്ചതാട്ടോ, എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പടവലമല്ല, ഇനി എന്തുവാണ് വെള്ളരിയാണെന്ന് അറിയാൻ വയ്യ. ഇല്ലെങ്കിൽ വല്ല മത്തങ്ങനോ കുമ്പളോ എന്തെങ്കിലും ആയിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടാ ഇത് എന്തുവാന്നുള്ളത്. ഇതിനകത്തൊരു കൊച്ചൊരു പച്ചമുളക് കൊണ്ട് പോയതാണ്, ഇപ്പോൾ പിടിച്ചൊന്ന് വരുന്നുണ്ട്. അത് അവിടെ ഒരെണ്ണമുണ്ട്. അത് അത് ഇത് രണ്ടും ഒന്നാന്ന് തോന്നുന്നു കണ്ടിട്ട്. മുരിങ്ങയുടെ കമ്പങ്ങ് വെട്ടിക്കളയണം, അപ്പോഴത്തേക്ക് പൊട്ടിക്കിളിക്കുമല്ലോ. ഇതിപ്പോൾ ചുമ്മാ കൊലുപോലെ അങ്ങ് മണ്ടേ പോയിട്ട് അതിനകത്ത് ഇലയൊന്നുമില്ല, എന്തായാലും കാ പിടിക്കത്തില്ല. പിന്നെ ആ ഇത് ഫാഷൻ ഫ്രൂട്ട് പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിനെ വെട്ടിക്കളയാതിരുന്നത്.
ഇത് അമരപ്പയറാണ് കേട്ടോ. അപ്പം ഇത് ഒരുപാട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ കുറേ ഞാൻ നല്ല അത്യാവശ്യം വളമെല്ലാം കൊടുത്ത് നല്ലപോലെ നട്ടത് എലിയെല്ലാം ഇളക്കി കൊണ്ട് പോയി. ഇനി അതിനകത്തൊന്നുമില്ല. ഇപ്പം മുകളിൽ നട്ടത് മാത്രമേ ഉള്ളൂ. അതെന്താ ഇതൊന്ന് വാടി ഇങ്ങനെ നിൽക്കുകയാണ്, കയറുമെന്ന് അറിയത്തില്ല. പിന്നെ ഇതിനകത്ത് നട്ടതും അത് പോയി. ഇത് പച്ചപ്പയറാണ്, പച്ചപ്പയറല്ല പച്ചച്ചീര. ഇതിനകത്ത് നിൽപ്പുണ്ട് കേട്ടോ. മണ്ടയും പൊടിച്ചു കൊടുക്കുക. ഇതിനകത്ത് അമരപ്പയർ നിൽക്കുകയാണ്. ഇത് വലുതാവാനുള്ള സമയം കഴിഞ്ഞ്, ഇനി എന്തുവാണെന്നറിയാൻ വയ്യ. അപ്പോൾ എനിക്കൊന്നും വിത്ത് അത്ര കൊള്ളത്തില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടെ നട്ട പാവലൊന്നും അത് പിടിച്ചേന്നുമില്ല. മുപ്പത് രൂപയുടെ അല്ല വലിയ പാക്കറ്റിലെ വിത്തുണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്. എന്നിട്ടും അത് പിടിക്കാൻ പാടും. ഇതും ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി നിൽക്കുക. ഇതിനകത്തൊക്കെ പൂ പിടിച്ചു കേട്ടോ, അതൊക്കെ വെട്ടിക്കളയാം. നൂത്ത് കൊടുക്കുക. അപ്പം ഇഷ്ടമല്ല വേല ചെയ്യുന്നത്. അത് വളച്ച് കല്ല് ഇളക്കി അനക്കി കൊടുത്ത് ഇപ്പം ഏകദേശം നൂന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഒരു കൊച്ചു കൃഷി. അപ്പോൾ ചിലതൊക്കെ എലി കൊണ്ടുപോയിട്ടുണ്ട്, ചിലത് പൊടിക്കാതെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ലവണ്ണം പൊടിച്ച് നല്ലവണ്ണം കായൊക്കെ പിടിച്ച് നമ്മൾ തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് വളർന്ന് കയറി വന്നിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും നല്ലപോലെ കയറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനിയും ഒന്ന് മാറ്റി തക്കാളി കൂടെ നിൽപ്പുണ്ട്, അതൊക്കെ ഇനി മാറ്റി നടണമെന്ന് വിചാരിക്കുകയാണ്. ഇതുവരെ പറ്റിയിട്ടില്ല മാറ്റി നടാനായിട്ട്, അതൊക്കെ ഇനി ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.